ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താ പുട്ടാണ് കേട്ടോ. പുട്ട് നമ്മൾ സാധാ പൊടി വെച്ചല്ലേ. അപ്പം ഞാനിവിടെ നമ്മൾ കാക്കുനൊരു സമ്മാനം കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ, ഒരു കിറ്റ്. അപ്പം അതിലത്തെ പൊടിയാണ് കേട്ടോ, കരിമ്പാസിൻ്റെ പുട്ടുപൊടിയാണ്, സ്റ്റീമഡ് പുട്ടുപൊടി. അപ്പോൾ അതത് ഉണ്ടാക്കണതൊക്കെ നമുക്കിവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ട് വേണം നമുക്ക് ചെയ്യാൻ. ഞാൻ അങ്ങനെ പറയുകയാണെങ്കിൽ ഈ ഒരു പുട്ടുപൊടി ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടൊന്ന് ട്രൈ ചെയ്യാം, എങ്ങനെയുണ്ട് നോക്കണമല്ലോ. അപ്പോൾ ഇത് പറഞ്ഞിട്ടുള്ളത് നമ്മൾ ഒരു കപ്പ് പുട്ടുപൊടിയിലേക്ക് മുക്കാൽ കപ്പ് വെള്ളം പാർന്ന് ഒരു എത്ര മണിക്കൂറാണ്, ആ ഇരുപത് മിനിറ്റ് നേരം മൂടി വെക്കാനാണ് കേട്ടോ. ഇത് ഫുള്ളിങ്ങനെ തരി തരി പോലുള്ള ഒരു പൊടിയാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഞാൻ നമ്മളെ കപ്പിലാണ് എടുത്തിട്ടുള്ളത്. ഇതട്ടോ ഇങ്ങനെ തരി തരി പോലെയാണ് കേട്ടോ. അപ്പോൾ ഞാനിതിവിടെ ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് സംഭവം എന്താ വെച്ചാൽ നമ്മളിങ്ങനെ വെള്ളം ഒഴിച്ച് വെച്ച് അരമണിക്കൂർ ഇങ്ങനെ സെറ്റാകാൻ വെച്ചിട്ട് പിന്നെ അതിങ്ങനെ ഉതിർത്തെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതിൻ്റെ ഡബിൾക്കായിട്ടുണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പം നമ്മൾ ഇതിലേക്ക് ഒരു മുക്കാൽ കപ്പ് വെള്ളം എടുത്ത് ഒഴിച്ചു കൊടുക്കുക. പിന്നെയെന്ന് പറയുകയാണെങ്കിൽ ഇതിൽ ഉപ്പ് ചേർക്കുക കേട്ടോ. നമ്മൾ ഇത് നമുക്കിങ്ങനെ ഇവിടെ വെയിറ്റ് ചെയ്യാം, എന്ത് പ്രതിഭാസമാണ് നടക്കണമെന്നുള്ളത് കാണാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് മൂടി വെക്കാം. ഒരു ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്ക് തേങ്ങ ഒക്കെ ചിരവി വരാം. പിന്നെ അതുപോലെ എനിക്ക് ഉപ്പ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാക്കു ചുങ്കത്തൊക്കെ പോയിക്കാണ്, ജിമ്മിന് പോയിക്കാണ്. അപ്പോൾ കാക്കുവിനോട് വരുമ്പോൾ കൊണ്ടുവരാനായിട്ട് പറയണം. അപ്പോൾ ഞാനൊരു കോൾ ചെയ്യണം. അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇനി നമുക്ക്. അപ്പോൾ ഞാനേതായാലും ഇതാകുമ്പോഴത്തേക്ക് അതൊക്കെ പണി കഴിച്ചു വരട്ടെ കേട്ടോ. ഇതാകുമ്പോൾ അങ്ങനെ നമ്മൾ തേങ്ങയൊക്കെ ചിരവി കൊടുന്നു, പുട്ടും കുറ്റിയും കൊടുന്നു കേട്ടോ. പിന്നെ ആ ഇരുപത് മിനിറ്റ് ആവുന്നതിന് മുൻപ് നമുക്ക് എന്ത് ചെയ്യണം, കുറച്ച് അലക്കാനുണ്ട് കേട്ടോ. ഇപ്പോൾ വൈകുന്നേരം വന്നിട്ടെന്ന് പറഞ്ഞപ്പോൾ അത്രയും ടൈം ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇതലക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇപ്പോൾ ചായക്കൊക്കെ വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതായ പൊടിയിട്ട് നമുക്ക് മാങ്ങ വെച്ചിട്ട് നമുക്ക് അലക്കാനായിട്ട് ഇരിക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കുറച്ചുണ്ട് കേട്ടോ, കുറച്ച് നമ്മൾ കുളി റൂമിലുണ്ട്. ഇന്നലെ വന്ന് അങ്ങനെ അയച്ചിട്ടതൊക്കെ കേട്ടോ. ഞാനിതൊക്കെ ഒന്ന് അലക്കിയിട്ട് വരട്ടെ. അപ്പം എന്തായാലും നമ്മൾ വ്ളോഗ് എന്താവുമെന്ന് അറിയില്ല കേട്ടോ. കറണ്ടില്ല, ഫോണിലാണെങ്കിൽ ചാർജും കുറവാണ് കേട്ടോ. രാത്രി കുത്തി വെച്ചിട്ടുണ്ട്. രാത്രി പൊതുവേ ഞാൻ ഫോൺ കുത്തിയേക്കലില്ല കേട്ടോ. അപ്പോൾ ചാർജില്ല, എന്താവുമെന്നറിയില്ല. ഞാനിത് അലക്കി വരട്ടെ. അങ്ങനെ ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മളത് ഓപ്പണാക്കി നോക്കി. അതിൻ്റെ അടിയിൽ വന്ന് ഒന്ന് തോണ്ടി നോക്കിട്ടോ. എന്നാലും ജസ്റ്റ് നമുക്കൊരു ക്യൂരിയോസിറ്റി ഉണ്ടാവുമല്ലോ അതെന്തായി എന്നുള്ളത്. അതിന് വേണ്ടിയിട്ട് വന്നൊന്ന് തോണ്ടി നോക്കിട്ടോ. ഇതാ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എന്തായാലും നമുക്കുള്ള പുട്ട് ഒരു കപ്പ് പൊടി മതി കേട്ടോ. ഈ ഒരു പൊടിയാകുമ്പോൾ മറ്റേത് നമ്മൾ ഒരു ഒന്നര കപ്പ് രണ്ട് കപ്പിൻ്റെ അടുത്തെടുക്കലുണ്ട് കേട്ടോ. നമ്മൾ സാധാ പൊടിയാകുമ്പോൾ നല്ലതായിട്ട് എന്താ പറയുക, ഇങ്ങനെ കൂടി അധികരിച്ച് വരുന്ന, ആ എന്താണ് പെരുത്ത് വന്നൊക്കെ അങ്ങനെ എന്തോ പറയില്ലേ, ആ ഒരു സംഭവം ഉണ്ട് കേട്ടോ. സംഭവം ഇതാളൊരു തരി തരിയോനെയാണ് കേട്ടോ. നല്ല അടിപൊളി പുട്ടാണ്. ഞാൻ ഇങ്ങനത്തെ പുട്ട് കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇവരുടെ അല്ല, നമ്മളെ കുഞ്ഞോളേറ്റും അവിടുന്ന് ഇങ്ങനെ ഒരു പൊടി കൊടുന്നിട്ട് കഴിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് പുട്ടായിട്ടായിരിക്കും കേട്ടോ ഇതുണ്ടാവുക. അപ്പോൾ കേട്ടോ നമ്മൾ പുട്ടും കുറ്റിയിൽ തേങ്ങയും പൊടിയും ഒക്കെ ഇട്ടിട്ട് ഫുള്ള് ഫില്ലാക്കി വെച്ച് ഇനി നമുക്കിത് ഇവിടെ നമ്മൾ ഇതാ വെള്ളം തിളക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് തിളച്ച് വരട്ടെ. അപ്പോൾ ഇതാ അങ്ങനെ നമ്മളെ പുട്ട് ഇവിടെ റെഡി ആയിട്ട് നല്ല അടിപൊളി പുട്ടാണ് കേട്ടോ. സോഫ്റ്റാണ്. എനിക്കിതിൽ പുട്ടിലൊക്കെ ഞാൻ കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അതിന് പകരം ഇതാ നമുക്കിന്ന് ഇതാ ഓംലേറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ചൂടാ ചൂ ചുട്ടെടുത്ത് പിന്നെ ജസ്റ്റ് ചൂടാക്കുക കേട്ടോ.
വീട്ടിൽ വന്നപ്പോൾ ഞാൻ
ഈച്ച. അപ്പോൾ ഇതാ നമ്മളെ പുട്ട് ഇവിടെ റെഡി. നോക്കാം, അടിപൊളി പുട്ടാണ് കേട്ടോ. നല്ല സോഫ്റ്റ് പുട്ടാണ്.
കരിമ്പാസ് പറ.
കരിമ്പാസൊക്കെ പറഞ്ഞോളൂ, നിങ്ങൾക്ക് സമ്മാനം കിട്ടിയതാണെന്നൊക്കെ പറഞ്ഞോളൂ.
ഉം.
എന്തായാലും പഴങ്കഞ്ഞി.
അപ്പം ഇനി നമുക്ക് പുട്ടൊക്കെ ചുടണമെങ്കിൽ ഞാൻ ഈ പൊടി കൊണ്ടിപ്പിച്ചു. അപ്പം ഞാൻ ചായ എടുക്കാം കേട്ടോ. പിന്നെ അതാണ് ഓംലേറ്റും പുട്ടും കഴിക്കണുണ്ട്. ഞങ്ങളിവിടെ ഇതാ പുട്ട് കഴിക്കണം കേട്ടോ. ഇതട്ടോ. അപ്പം നമ്മൾ സ്കൂൾക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ്. അയ്യോ, അപ്പം കേട്ടോ, നമ്മൾ സ്കൂൾക്ക് പോകാനുള്ള ഒരുക്കത്തിൽ നമ്മൾ മേലിന്ന് അവിടുന്ന് തിരുമ്പിട്ട് ഉണങ്ങിയ തുണികളൊക്കെ കൊടുന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇതൊക്കെ മടക്കി വെക്കണം. മടക്കി വെക്കാൻ സമയമുണ്ടോ? ഇല്ല, സമയമില്ല.
ഇപ്പല്ല, വൈകുന്നേരം വന്നിട്ട്.
ഒൻപത് മണിയാണ്. വൈകുന്നേരം വന്നിട്ട് മടക്കി വെക്കുക. അപ്പം അത് ഇവിടെ ഇങ്ങനെ ഒരു ഭാഗത്ത് സെറ്റായിട്ട് ഇരിക്കട്ടെ കേട്ടോ.
അപ്പൊ വൈകുന്നേരം കഥ വായിക്കല് കുറയും.
ഭയങ്കര കുസുവാണല്ലേ ഞാൻ കഥ വായിക്കണീന്.
കഥ വായിക്കല് കുറയും.
അപ്പം ഞാൻ ഏതായാലും ഇനി സ്കൂൾക്ക് പോകാനുള്ളത് ഒരുക്കട്ടെ കേട്ടോ. അപ്പം അങ്ങനെ ഗൈസ്, ഞാൻ സ്കൂൾക്ക് പോകാനായിട്ട് മാറ്റിയിട്ടോ. നമ്മളെ പാത്തുവിടെ മാറ്റണുള്ളൂ, ഓള് നടന്നിട്ടാണ് പോണേ. ആ ബാഗ് എടുത്തന്ന കാട്ടി ഞാൻ പോട്ടെ. അവളെ ബാണ്ടക്കെട്ട് ഞാൻ കൊണ്ടുപോകണുണ്ട് കേട്ടോ. ഒരു ഒന്നൊന്നര കെട്ട് തന്നെയാണ്. എൻ്റെ അമ്മോ താങ്ങൂല. അതാ ബെത്തി വണ്ടി ഇത് താ, ബാഗ് താ,
വെള്ളം നിറച്ചിട്ടില്ല.
അത് നിറക്കേ. അപ്പം അങ്ങനെ ഞാൻ എൻ്റെ ഷൂ ഇടുമ്പോക്കെ ആ വെള്ളം നിറക്കിട്ടോ. അപ്പം അങ്ങനെ ഇതാ ഞാൻ പോവാൻ കേട്ടോ. അതാ ഒരു തോളിൽ എൻ്റെ ബാഗും ഒരു തോളിൽ മിന്നുവിൻ്റെ ബാഗും കേട്ടോ. ഞാൻ ഈ ഒരു ലുക്കിലാണ് ഗൈസ് പോകുന്നത്. ഈ തോള് പറ്റി താഴത്തേക്ക് എത്തിട്ടോ, കാരണം അത് അത്രയും കനുണ്ട്. അപ്പം എന്തായാലും ഞാൻ പോട്ടെ കേട്ടോ. അപ്പം അങ്ങനെ ദാ നമ്മളിവിടെ ക്ലാസ്സിലെത്തിട്ടോ. ഇനി നമുക്ക് നമ്മളെ കുട്ടികൾ ആരും എത്തിയിട്ടില്ല. ഞാനിപ്പോൾ നേരത്തെ എത്തിട്ടോ. പൊതുവേ ഞാൻ വെള്ളിയാഴ്ച അല്ലാത്ത ദിവസങ്ങളിലൊക്കെ നേരത്തെ എത്തും. വെള്ളിയാഴ്ച നമുക്ക് നേരത്തെ എത്തേണ്ട ദിവസമാണ്. പക്ഷെ ഞാനെന്നും ഞാൻ ഈ വരുന്ന സമയത്തെത്തും. പക്ഷെ അല്ലാത്ത വെള്ളിയാഴ്ച പോലും വേറെ ഏതെങ്കിലും ടീച്ചേഴ്സ് നേരത്തെ എത്തും കേട്ടോ. അങ്ങനെയാണ് നമ്മളെ പതിവ്. എനിക്ക് നേരത്തെ എത്തണതെന്ന് പറഞ്ഞാൽ കാക്കു ഇങ്ങനെ പോരുന്നത് കൊണ്ട് അങ്ങനെ എത്തണതാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് പിന്നെ കാണാം. എപ്പോഴെന്ന് ഞാൻ പറയണില്ല കേട്ടോ, പിന്നെ കാണാം. അപ്പോഴങ്ങനെ നമ്മളെ സ്കൂൾ വിട്ട് പോന്നു കേട്ടോ. പിന്നെ നമ്മളെ ലഞ്ച് ടൈമിലൊന്നും നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. ഇപ്പം സമയം ഏകദേശം പറയുകയാണെങ്കിൽ അഞ്ച് മണിയാനായിട്ടോ, നാല് അൻപത്തൊന്നായി ഞാൻ വീട്ടിലെത്താനായിട്ടോ. ഇനി നമുക്ക് വീട്ടിലെത്തിയാലും വലിയൊരിതിലെന്ന് പറഞ്ഞാൽ ആ രാത്രികത്തേക്കുള്ള പണികളുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ മുൻപ് നമുക്ക് ചെയ്ത് തീർക്കാനുള്ള കുറച്ച് പണികളുണ്ട്. അപ്പം എന്തായാലും വീട്ടിലെത്തട്ടെ. അപ്പം അങ്ങനെ സ്കൂൾ വിട്ടപ്പം നമുക്കിതാ അമ്മായി അവിടുന്ന് ഇതാ നല്ല പഴുത്ത, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ചക്കയുണ്ടത് പഴഞ്ചക്ക. അപ്പോൾ അത് കൊടുത്തു വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് കുറച്ചിങ്ങനെ ഇത് നമുക്കിങ്ങനെ എടുക്കുക കഴിക്കുക, അതാണ് കേട്ടോ ഏറ്റവും നല്ലത്. ഞാൻ എനിക്കിതുള്ളത് കുറച്ചെടുക്കട്ടെ കേട്ടോ. അതിന് ശേഷം താഴത്തേക്ക് കൊടുക്കുക. അവിടെ പിന്നെ അവർക്ക് വലിയൊരു ഇത് ഇഷ്ടമല്ല കേട്ടോ. എന്താ അവർക്കൊന്നും. ഇനി ഷാനൊക്കെ ഇഷ്ടമുണ്ടോയെന്ന് എനിക്കറിയില്ല, പഴഞ്ചക്ക ആയതുകൊണ്ട്. പക്ഷെ എനിക്കിഷ്ടമല്ല ചക്ക കേട്ടോ, പഴഞ്ചക്ക. അപ്പോൾ ഞാനത് ഒന്നായിട്ട് തൊയിഞ്ഞെടുക്കുന്നില്ല, കുറച്ച് കുറച്ചായിട്ട് എടുക്കട്ടെ കേട്ടോ ഓരോ ഭാഗത്തുനിന്നും. അങ്ങനെയാണെങ്കിൽ ഓർക്ക് കൊടുക്കട്ടെ കേട്ടോ. ഞാൻ എനിക്ക് ഞാൻ ചക്കയിൽ കൂടുതൽ ചക്ക കഴിക്കതാ ഈ പഴഞ്ചക്കയാണ് കേട്ടോ. അല്ലാത്ത ചക്കയൊന്നും എനിക്ക് വലിയൊരു തൃപ്തിയില്ല. തൃപ്തിയില്ല വെച്ചാൽ എനിക്കിഷ്ടമല്ല, സംഭവം അതാണ്. എല്ലാ ആ സ്ഥാനത്ത് എല്ലാവർക്കും നേരെ തിരിച്ചാവില്ലേ, പഴഞ്ചക്കനോടാവില്ല ഇഷ്ടം, വരിക്കച്ചക്കനോടാവില്ലേ. ഞാൻ എനിക്കിതാ ഇതുപോലെ കുറച്ച് മാറ്റി വെച്ചു, ഇത് താഴത്തേക്ക് കൊടുത്തു വിട്ടോ.
അപ്പം അങ്ങനെ വൈകുന്നേരം നമ്മൾ ഇതാ അവിടെ വന്നിരുന്ന് ഇതെന്താ പറയുക, നമ്മളെ രജിസ്റ്ററാണ് കേട്ടോ, അത് എഴുതി ഫുൾ ഫില്ലാക്കുകയാണ്. എന്താടി പാത്തുവ? അപ്പോൾ ഈ ഒരു പണിയിൽ മുഴുകിയിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇന്ന് നമുക്കിത് എന്തായാലും രണ്ടോ എഴുതി കഴിയുമെന്നറിയില്ല, ഒന്നെങ്കിലും കഴിയണം എന്നുള്ളതാണ്. അപ്പം ഞാനത് എഴുതട്ടെ കേട്ടോ. ഫുഡ് കാര്യമായിട്ടൊന്നുമില്ല, ഒരു ഓംലേറ്റ് കഴിച്ചു അതന്നെ ഉള്ളൂ കേട്ടോ. അപ്പം ഇന്ന് രാത്രി നമുക്കുള്ളത്. അപ്പോൾ എന്തായാലും ഞാൻ ഫുൾ എഴുതട്ടെ.
അപ്പം അങ്ങനെ രജിസ്റ്റർ എഴുതി കഴിഞ്ഞപ്പോൾ സമയം പത്ത് മണിയൊക്കെ, പത്ത് മണിയല്ല പത്തരയൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ഒരു ഓംലേറ്റ് കഴിക്കുകയാണ് ചെയ്തത്. പിന്നെയെന്ന് പറയുകയാണെങ്കിൽ നമുക്ക് വീഡിയോസൊന്നും എടുക്കാനില്ല. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയാം ഇതൊക്കെയാണ് കേട്ടോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.